തിരുവനന്തപുരം തിരുവല്ലത്ത് യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെതിരെ ഗാർഹിക പീഡന വകുപ്പുകൾ ചുമത്തി. ഭർത്തൃമാതാവ് ഉൾപ്പെടെയുള്ള ബന്ധുക്കളെയും പ്രതി ചേർക്കും. നൗഫലിന്റെ കാറും ഫോണും സഹോദരന്റെ ഭാര്യ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തു. തിരുവനന്തപുരം തിരുവല്ലത്ത് ജീവനൊടുക്കിയ ഇരുപത്തിരണ്ട് വയസ്സുകാരി ഷഹനയുടെ മാതാപിതാക്കളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഗാർഹിക പീഡനത്തിനെതിരെയുള്ള വകുപ്പുകൾ ചുമത്തിയത്. നേരത്തെ നൗഫലിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിരുന്നു. ഭർത്തൃവീട്ടിൽ ക്രൂരപീഡനം നേരിട്ടെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ഭർത്തൃമാതാവ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ സമാന വകുപ്പുകൾ ചുമത്തും. കഴിഞ്ഞ ദിവസം പ്രതി ഉപയോഗിച്ചിരുന്ന ഫോണും കാറും അന്വേഷണ സംഘം പിടിച്ചെടുത്തിരുന്നു. കടയ്ക്കലുള്ള പ്രതിയുടെ സഹോദരന്റെ ഭാര്യ വീട്ടിൽ നിന്നാണ് ഫോണും കാറും പിടിച്ചെടുത്തത്. പ്രതി ഇവിടെ ഒളിവിൽ താമസിച്ചിരുന്നതായാണ് പോലീസിന്റെ നിഗമനം. നൗഫലിന്റെ ഫോണുകൾ ഇന്ന് തന്നെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. ഇതിലൂടെ കൂടുതൽ ഡിജിറ്റൽ തെളിവുകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഒളിവിൽ കഴിയുന്ന നൗഫലിനായുള്ള തെരച്ചിൽ തുടരുകയാണ്. Twenty four Thiruvananthapuram.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.